ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 13-ാമത്തെ വാക്യം. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിൻപുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്നു ആട്ടുകൊറ്റനെ പിടിച്ചു, തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. അവിടുത്തെ ഒരു പദം ചിന്തിക്കേണ്ടതാണ്, തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. ഇസഹാക്കിനെ ആയിരുന്നു യാഗം അർപ്പിക്കേണ്ടത്. എന്നാൽ അതിന് പകരം ദൈവം ഒരുക്കിയ ഒരു കുഞ്ഞാട് അത് അവിടെ വെളിപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നാം ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പകരമായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന ആ പുണ്യാഹ പുരുഷൻ കർത്താവായ യേശുക്രിസ്തു, ഞാൻ നിത്യമായ നരകത്തിൽ അനുഭവിക്കേണ്ട എല്ലാവിധ നരകയാതനകളും ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് പകരം ക്രൂശിൽ മരിച്ച കർത്താവായ യേശുക്രിസ്തുവിനെ എത്ര പാടിയാലും എത്ര പുകഴ്ത്തിയാലും എത്ര വർണ്ണിച്ചാലും മതിവരികയില്ല. കാരണം നരകക്കുഴിയിൽ നിന്ന് എന്നെ കരകയറ്റി എനിക്ക് പകരം യാഗമായി തീർന്ന അതുല്യനായ നിസ്തുലനായ പുണ്യപുരുഷനാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിന് സർവാരാധനയും മഹത്വവും നമുക്ക് നൽകാം.